കഴക്കൂട്ടത്ത് ടെക് ജീവനക്കാരിയെ ഹോസ്റ്റൽ മുറിയിൽ കയറി ബലാത്സംഗം ചെയ്ത പ്രതി പിടിയിലായി. തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവറെ മധുരയിൽ നിന്നാണ് പിടികൂടിയത്. ഇയാളെ അല്പസമയത്തിനകം തിരുവനന്തപുരത്ത് എത്തിക്കും.
തലസ്ഥാന നഗരത്തെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു കഴക്കൂട്ടത്തെ ടെക് ജീവനക്കാരിക്ക് നേരെയുള്ള അതിക്രമം. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടിയായിരുന്നു ഹോസ്റ്റലിൽ അതിക്രമിച്ച് കയറി പ്രതി പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചത്. ഇതിനുശേഷം പ്രതി സംഭവ സ്ഥലത്ത് നിന്നും കടന്നു കളയുകയായിരുന്നു. പെൺകുട്ടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Kazhakkoottam അസിസ്റ്റന്റ് കമ്മീഷണർ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് 48 മണിക്കൂറിനുള്ളിൽ പ്രതിയെ പിടികൂടാൻ ഇടയാക്കിയതും. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ട്രക്ക് ഡ്രൈവറായ പ്രതിയെ മധുരയിൽ നിന്നും സംഘം പിടികൂടിയത്. ഉച്ചയോടുകൂടി പ്രതിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് തെളിവെടുപ്പ് അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അതേസമയം ടെക് ജീവനക്കാർക്ക് മതിയായ സുരക്ഷയില്ലെന്നാരോപിച്ച് ടെക് ജീവനക്കാരുടെ ക്ഷേമ സംഘടനയായ പ്രതിധ്വനിയും രംഗത്തെത്തി.
ഇനിയും ഇങ്ങനെയുള്ള ഇൻസിഡന്റുകൾ ഉണ്ടാകാതിരിക്കാൻ സുരക്ഷ കൂടുതൽ ശക്തമാക്കണം.
സമാന സ്വഭാവമുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ രാത്രികാല പെട്രോളിംഗ് പ്രദേശത്ത് ശക്തമാക്കുമെന്ന് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പി അനിൽകുമാർ അറിയിച്ചിരിക്കുകയാണ്. Reporter Arun Solomon, in reporter, Thiruvananthapuram.